Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു നാടൻ കറിയാണ് കേട്ടോ, നെയ്ച്ചാളക്കറി. തേങ്ങാപ്പാലൊഴിച്ച് നല്ല ചെറു ചേമ്പിട്ട് വെച്ച ഒരു ചാളക്കറി. നമ്മൾ എല്ലാവർക്കും ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചേമ്പൊക്കെ കിട്ടും. നമുക്കതെങ്ങനെ വെക്കാമെന്ന് നോക്കാം.
അതിനായിട്ട് ഞാനൊരു 1/2 കിലോ ചാള നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻറ്റ്: 5 വലിയ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, 4 പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത്. പച്ചമുളക് ആവശ്യാനുസരണം എടുക്കാട്ടോ, എരിവിനനുസരിച്ച്. ഞാൻ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറു ചേമ്പാണിട്ടത്. 2 തരം ചേമ്പുണ്ട്, വലിയ ചേമ്പുണ്ട് ചെറു ചേമ്പുണ്ട്. ഇത് ഞാൻ ചെറിയ ചേമ്പാണ് കേട്ടോ. അതും ഒരു 1/4 കിലോ ചേമ്പുണ്ട്. ആ ചേമ്പ് വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ചേമ്പിട്ടൊക്കെ ഇപ്പം മഴക്കാലമൊക്കെ നെയ്ച്ചാളയൊക്കെ ഇപ്പം എല്ലായിടത്തും കിട്ടും. അപ്പോൾ ചേമ്പൊക്കെ ഇട്ട് വെച്ച് നോക്കണം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ഫേവറേറ്റ് കറിയാണ് ചേമ്പിട്ടുള്ള നെയ്ച്ചാളയിൽ ചേമ്പിട്ട് കറി വെക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് അര തേങ്ങയുടെ തേങ്ങാപ്പാലുണ്ടോ, നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ. നമുക്കിനി കറി വെക്കാം. കലം ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കണ ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നല്ലോണം ഒന്ന് വാടി വരട്ടെ. ഉള്ളിയും പച്ചമുളകൊക്കെ വാടി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയും പച്ചമുളകും വേപ്പിലൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് പൊടികളിടാം. അല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി. ഞാൻ അല്പം കൂടുതൽ മുളക് പൊടി ഇടുന്നത് കാരണം ചേമ്പൊക്കെ ഉള്ളതല്ലേ, ചേമ്പിലൊക്കെ നല്ലോണം പിടിച്ചോളാം മുളക് പൊടി. തീ കുറച്ചൊന്നോട്ട്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. പച്ചമുളകും ഞാനിട്ടുണ്ട്, എരിവുള്ള പച്ചമുളക് ഞാൻ ഇട്ടേക്കണം. പൊടി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പൊടി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ. നമ്മൾ ചില കറിക്ക് കറി തിളച്ചിട്ടാണ്, നമ്മൾ തേങ്ങാപ്പാൽ തിളച്ചിട്ടാണ് മീനിടാറ്. ഇതിനകത്ത് തിളക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഓൾറെഡി മീനിട്ട് കൊടുക്കാം. അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം മീനിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല നെയ്ച്ചാള കേട്ടോ. നെയ്ച്ചാള കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, ചെയ്യാത്തവരൊക്കെ. ചേമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചേമ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതാണ് പ്രധാന ഇൻഗ്രീഡിയൻ്റായ കൊടപ്പുളി. നമ്മൾ ഈ കറിക്കൊക്കെ മാങ്ങ ഇടില്ല കേട്ടോ, കൊടപ്പുളിയാണ് ഇട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ കറിക്ക് ഇങ്ങനെ വെക്കണ കറിക്ക് ഒരിക്കലും ഇങ്ങനെ ചേമ്പ് മറ്റേ മീൻ കറിയിൽ മറ്റേ ചിലവർ കപ്പങ്ങയൊക്കെ ഇട്ട് വെക്കും. അങ്ങനെ ഒരിക്കലും മാങ്ങ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കരുത്. ഈ കറി കൊടപ്പുളി തന്നെ ഇടണം കേട്ടോ. ഞങ്ങളങ്ങനെയാണ് ചെയ്യാറ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇത് നല്ലോണം ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് ചെറുതീയിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻകറി തിളച്ചിട്ടാ നമുക്കിനി ലോ ഫ്ലെയിമിലിട്ട് ഇത് വേവട്ടെ. മീൻകറിയിലെ ചേമ്പ് വെന്താന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതേ മീൻകറി ശരിക്കും വെന്ത് നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ചേമ്പ് വെന്താന്ന് നോക്കാം. നല്ല ചൂടാണ്, കൈ കൊണ്ട് കൈ പൊള്ളും.
നമുക്ക് സ്പൂൺ കൊണ്ട് നോക്കാം. ദേ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ദേ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ. അതേ നല്ലോണം പൊടിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഒരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കാട്ടാ. കണ്ട മീനിൻ്റെ ചാളയുടെ നെയ്യൊക്കെ തെളിഞ്ഞു വന്നേക്കണ. അപ്പം എല്ലാവരും ചേമ്പൊക്കെ ഇട്ട് മീൻകറി വെക്കാത്തവരെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മീൻകറി റെഡി ആയിട്ടുണ്ട്. അതേ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ മീൻകറി ഓഫ് ചെയ്തിട്ടാ. അപ്പം ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചേമ്പിട്ട് വെച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. Okay, bye.